Wayanad ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമത്തിലെ ഉരുൾപൊട്ടലിൽ അതീവ നാശനഷ്ടമുണ്ടായ സാഹചര്യത്തിൽ കേന്ദ്രസേനയുടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് എത്താൻ സൈന്യത്തിന്റെ ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയായി. 190 അടി നീളത്തിലുള്ള താൽക്കാലിക ഉരുക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം യാഥാർത്ഥ്യമായതോടെ മുണ്ടക്കൈയിലേക്ക് ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതും രക്ഷാപ്രവർത്തനം നടത്തുന്നതും വളരെ എളുപ്പമാകും. ലോറിയിൽ നിന്ന് കൂറ്റൻ ഇരുമ്പ് സാമഗ്രികളും ഉപകരണങ്ങളും ഇറക്കി സൈന്യം നടത്തിയത് സമാനതകളില്ലാത്ത പ്രവർത്തനമാണ്. ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് വിമാനങ്ങളിൽ എത്തിച്ച സാമഗ്രികൾ ട്രക്കുകളിലാണ് ചൂരൽമലയിൽ ഇറക്കിയത്. ബാംഗ്ലൂരിൽ നിന്ന് കരമാർഗവും സാമഗ്രികളെത്തി. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേന, Kerala and Karnataka sub area general officers എന്നിവർ നേതൃത്വം നൽകി. ബെയ്ലി പാലം എന്നത് പ്രീ ഫാബ്രിക്കേറ്റഡ് ഉരുക്ക് സാമഗ്രികളും മരവും ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് തീർത്തും ഉപയോഗത്തിന് ശേഷം എടുത്തു മാറ്റാവുന്ന പാലങ്ങളാണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടേതാണ് ആശയം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉത്തര ആഫ്രിക്കയിലാണ് ബ്രിട്ടീഷ് സൈന്യം ഇത് ആദ്യമായി പരീക്ഷിച്ചിരുന്നത്. ടാങ്കുകൾക്ക് സഞ്ചരിക്കാൻ ഏറ്റവും അനുയോജ്യമാണെന്നറിഞ്ഞതോടെ സാങ്കേതിക വിദ്യയ്ക്ക് പ്രചാരം ലഭിക്കുകയായിരുന്നു. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ട്രക്കുകളിൽ എത്തിക്കാൻ വളരെ എളുപ്പമാണ് ബെയ്ലി പാലം ഉപയോഗിച്ചുള്ള സംവിധാനം. താൽക്കാലിക സംവിധാനം മാത്രമാണ് ബെയ്ലി പാലം. ലഡാക്കിലെ ദ്രാസ്, സുറു നദികൾക്കിടയിൽ നിർമ്മിച്ച പാലമാണ് ഇന്ത്യയിൽ ആദ്യത്തേത്. 1996 ജൂലൈ 29-ന് പത്തനംതിട്ട റാന്നിയിൽ പാലം തകർന്നപ്പോഴാണ് സംസ്ഥാനത്ത് ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചത്. ശബരിമലയിൽ 2011 നവംബർ 7-ന് നിർമ്മിച്ച പാലം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.